Hello everyone. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് MEC അല്ലെങ്കിൽ MEC 109. The heading is of this particular module is research methods in economics. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ ബേസിക്കലി ഈ ഒരു മൊഡ്യൂളിൽ എന്തൊക്കെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യുന്നത്, അതേപോലെ തന്നെ എത്ര ബ്ലോക്സ് ആയിട്ടാണ് ഈ യൂണിറ്റ്സിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്, ഓരോ പർട്ടിക്കുലർ ബ്ലോക്സിലും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ എൻറ്റയർ കോഴ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. സോ ബേസിക്കലി ഇക്കണോമിക്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, sometimes it considered as a science, sometimes it considered as an art. So basically എല്ലാ സബ്ജക്റ്റുകളിലും അല്ലെങ്കിൽ എല്ലാ ഡിസിപ്ലിനുകളിലും റിസർച്ചുകൾ കണ്ടിന്യൂസ്ലി നടക്കാറുണ്ട്. That means further ഒരു അക്കാഡമിക് എക്സ്പാൻഷൻ എല്ലാ ഡിസിപ്ലിനുകളിലും നടക്കാറുണ്ട്. ഒബ്വിയസ്ലി നമുക്കറിയാം ഫിസിക്സിൽ ഒരുപാട് എക്സ്പെരിമെന്റുകൾ പുതുതായിട്ട് നടക്കാറുണ്ട്. കെമിസ്ട്രി അല്ലെങ്കിൽ ബയോളജി പോലുള്ള, ഇപ്പം ബയോളജി പെർസ്പെക്റ്റീവിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ന്യൂസ് പേപ്പറുകളിലൊക്കെ കാണാം പുതിയ സ്പീഷീസിനെ കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതൊക്കെ കൈൻഡ് ഓഫ് ഒരു പുതിയ റിസർച്ചുകളാണ് ഓരോ ഡിസിപ്ലിനിലും നടക്കുന്നത്. അതേപോലെ തന്നെ ഇക്കണോമിക്സിലും റിസർച്ച് മെത്തേഡ്സ് നടക്കാറുണ്ട്, അല്ലെങ്കിൽ റിസർച്ച് പ്രൊസീജിയേഴ്സ് നടക്കാറുണ്ട്. അപ്പം ഈ പറയുന്ന റിസർച്ച് പ്രൊസീജിയേഴ്സ് എങ്ങനെയൊക്കെ നടത്താം, എന്തൊക്കെ രീതിയിൽ കൺസിഡർ ചെയ്യാം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്കിതിൽ ഇൻവോൾവ് ആവുന്നുണ്ട് എന്നൊക്കെയാണ് ബേസിക്കലി ഈ റിസർച്ച് മെത്തേഡ്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അപ്പം ഇക്കണോമിക്സിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് റിസർച്ചുകളാണ് നടക്കാറ്? ഫോർ എക്സാമ്പിൾ, നമുക്ക് ഡെയിലി ന്യൂസ് പേപ്പറുകളിൽ നമുക്കറിയാം അല്ലെ, ബിസിനസ്സിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്രത്യേക പേജ് ഉണ്ടാവും. അപ്പം ആ പേജുകൾ നമ്മളൊരു കണ്ടിന്യൂസ്ലി ഒരു 2-3 വീക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് പുതിയ പുതിയ ഫൈൻഡിങ്സുകൾ ഉണ്ടാവാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഇന്ത്യയുടെ ഗ്രോത്ത് റേറ്റ് അടുത്തൊരു ഇയറിൽ എത്രയായിരിക്കും എന്നുള്ള ഒരു എക്സ്പെക്റ്റഡ് റേറ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ഇൻഫ്ലേഷൻ റേറ്റ് എത്രയാണെന്നുള്ളതിൻ്റെ ഒരു എക്സ്പെക്റ്റഡ് റേറ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പോളിസി പെർസ്പെക്റ്റീവിൽ നമ്മളിതിനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയിലെ ഇപ്പൊ പുതിയൊരു പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുന്നത് നമ്മളിപ്പം MNREGA, okay, MNREGA നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പം ഈ ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് അതിന്റെ ആഫ്റ്റർ എഫക്റ്റുകൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ പ്രോസ് ആൻഡ് കോൺസ്, ഇതൊക്കെ ഒരു പർട്ടിക്കുലർ സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രം കണ്ടുപിടിച്ച ഫൈൻഡിങ്സുകളാണ്. അതേപോലെ തന്നെ ഒരുപാട് ഫൈൻഡിങ്സുകൾ അല്ലെങ്കിൽ ഒരുപാട് റിസർച്ചുകൾ നമ്മുടെ ഈ ഒരു പർട്ടിക്കുലർ ഡിസിപ്ലിനിൽ ഡേ ടു ഡേ നടക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു എൻറ്റയർ മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു പർട്ടിക്കുലർ മൊഡ്യൂൾ, അതായത് റിസർച്ച് മെത്തേഡ്സ് എന്ന് പറയുന്ന ഈ ഒരു പർട്ടിക്കുലർ മൊഡ്യൂളിനെ നമുക്ക് 6 ബ്ലോക്ക് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് 6 ബ്ലോക്ക് ആയിട്ടാണ് ഈ ഒരു entire research methods in economics എന്ന് പറയുന്ന മൊഡ്യൂളിനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. So first one is research methodology. അതായത് എന്തൊക്കെ കൈൻഡ് ഓഫ് മെത്തഡോളജീസ് അല്ലെങ്കിൽ മെത്തേഡ്സ് ആണ് ഈ ഒരു പർട്ടിക്കുലർ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഈ പറയുന്ന മെത്തേഡ്സുകൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ അതിന്റെ ഒരു പർട്ടിക്കുലർ പെർസ്പെക്റ്റീവ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഫസ്റ്റ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനെ സബ് ക്ലാസിഫൈ ചെയ്തുകൊണ്ട് മറ്റു പല പർട്ടിക്കുലർ യൂണിറ്റ്സുകളും ഇതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. സോ ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് റിസർച്ച് മെത്തഡോളജിയാണ്, അതിന്റെ ഇഷ്യൂസും അതേപോലെ തന്നെ അതിന്റെ പെർസ്പെക്റ്റീവുകളുമാണ്. സെക്കൻഡ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റിസർച്ച് ഡിസൈനും അതിന്റെ മെഷർമെന്റുമാണ്. അതായത് നമുക്ക് എങ്ങനെ ഒരു പർട്ടിക്കുലർ റിസർച്ച് കണ്ടക്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് മെഷേഴ്സ് അതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ഇക്കണോമിക് ഗ്രോത്ത് അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ റേറ്റ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മെത്തേഡ്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾ മൈക്രോ പേപ്പറുകളിലും മാക്രോ പേപ്പറുകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ഇൻഫ്ലേഷൻ മെത്തേഡ്സിന്റെ എക്സാമ്പിളുകളും അതേപോലെ തന്നെ എന്തൊക്കെ കൈൻഡ് ഓഫ് മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ ഓൾറെഡി മാക്രോയുടെ പേപ്പറുകളിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതേപോലെ തന്നെ അതിന്റെ ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ആണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, റിസർച്ച് ഡിസൈൻ ആൻഡ് മെഷർമെന്റ് എന്ന് പറഞ്ഞ ബ്ലോക്കിൽ. തേർഡ് ബ്ലോക്കിൽ കൺസിഡർ ചെയ്യുന്നത് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് ആണ്. അതായത് നമുക്ക് ഈ പറയുന്ന ഇക്കണോമിക്സ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിനെ ക്വാണ്ടിറ്റേറ്റീവ് പെർസ്പെക്റ്റീവിലും പഠിക്കാം, ക്വാളിറ്റേറ്റീവ് പെർസ്പെക്റ്റീവിലും പഠിക്കാം. സോ ക്വാണ്ടിറ്റേറ്റീവ് പെർസ്പെക്റ്റീവിൽ നമ്മൾ പഠിക്കുന്നതിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത് എന്നാണ് ഈ പറയുന്ന തേർഡ് ബ്ലോക്കിലും ഫോർത്ത് ബ്ലോക്കിലും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? We are using numbers. അതായത് നമ്മളിപ്പം ഇൻഫ്ലേഷൻ റേറ്റിന് ഒരു നമ്പർ കൊടുക്കും, that is 5% അല്ലെങ്കിൽ ഗ്രോത്ത് റേറ്റ് 6%, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ പോപ്പുലേഷൻ ഗ്രോത്ത് ഇത്രയാണ് എന്ന് പറഞ്ഞ നമ്പേഴ്സ് വെച്ചിട്ട് നമ്മൾ റിസർച്ച് കണ്ടക്ട് ചെയ്യുന്നതിനെയാണ്, അല്ലെങ്കിൽ റിസർച്ച് കണ്ടക്ട് ചെയ്യുമ്പം യൂസ് ചെയ്യുന്ന മെത്തേഡ്സിനെയാണ് നമ്മൾ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് എന്ന്. We are trying to quantify that particular aspect. Fifth ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ് ആണ്. അതായത് ഈ പറയുന്ന ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിൽ നമ്മൾ നമ്പേഴ്സ് വെച്ചിട്ടാണെങ്കിൽ ഫിഫ്ത്ത് ബ്ലോക്കിലേക്ക് വരുമ്പം നമ്മൾ ക്വാളിറ്റി പെർസ്പെക്റ്റീവിലാണ് കാണിക്കുന്നത്. അതായത് ഒരു എൻറ്റയർ രാജ്യത്തിന്റെ ലിവിങ് കണ്ടീഷൻ ഇംപ്രൂവ് ആയോ, അല്ലെങ്കിൽ അവിടുത്തെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കുറഞ്ഞത് കൊണ്ട് എന്തൊക്കെ ഇംപ്രൂവ്മെന്റ് അല്ലെങ്കിൽ എന്തൊക്കെ ആഫ്റ്റർ എഫക്ട്സ് ആണ് ആ ഇക്കണോമിയിൽ ഉണ്ടായേക്കുന്നത്, അങ്ങനെ ഒരു ക്വാളിറ്റി പെർസ്പെക്റ്റീവിലാണ് ഈ പറയുന്ന ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സിൽ റിസർച്ച് മെത്തഡോളജി അല്ലെങ്കിൽ റിസർച്ച് മെത്തേഡ്സ് കണ്ടക്ട് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഫിഫ്ത്ത് മൊഡ്യൂളിൽ അല്ലെങ്കിൽ ഫിഫ്ത്ത് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. സിക്സ്ത് ബ്ലോക്കിലേക്ക് വരുമ്പോഴത്തേക്കിനും we are considering database of Indian economy. അതായത് ഇന്ത്യൻ ഇക്കണോമിനെ കൺസിഡർ ചെയ്ത് നോക്കുമ്പം എന്തൊക്കെ കൈൻഡ് ഓഫ് ഡേറ്റാ ബേസുകളാണ് നമുക്കിവിടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളത്. അതായത് നമുക്ക് ഒരുപാട് ഡേറ്റാ ബേസസുകൾ ഫ്രീലിയും അവൈലബിൾ ആണ്, അതേപോലെ തന്നെ പെയ്ഡുമാണ്. അപ്പൊ ഫ്രീലി അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെ ഡേറ്റാ ബേസസുകളാണുള്ളത്, അല്ലെങ്കിൽ പെയ്ഡ് ആയിട്ടുള്ള എന്തൊക്കെ ഡേറ്റാ ബേസസുകളാണുള്ളത്, ഈ പറയുന്ന പർട്ടിക്കുലർ ഡേറ്റാ ബേസസുകളിൽ എന്തൊക്കെ ഡേറ്റയാണ് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്, ഇതൊക്കെയാണ് നമ്മൾ ഈ ബ്ലോക്ക് 6-ൽ പറയുന്നത്. ഈ ഡേറ്റാ ബേസിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ RBI bulletin ഉണ്ട്. RBI നമുക്ക് ഡേറ്റ പ്രൊവൈഡ് ചെയ്യും. ഈ പറയുന്ന പോലെ നമ്മുടെ ഇൻഫ്ലേഷൻ റേറ്റിന്റെയും അതേപോലെ തന്നെ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റിന്റെയും ഒക്കെ ഡേറ്റ പ്രൊവൈഡ് ചെയ്യുന്നത് RBI ആണ്. അതേപോലെ തന്നെ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് സെബി പോലുള്ള ഹയർ അതോറിറ്റികളുടെ വെബ്സൈറ്റുകളിൽ നിന്ന് നമുക്ക് ഡാറ്റ ആക്സസ് ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നമുക്ക് NSE, BSEയുടെ ഒക്കെ വെബ്സൈറ്റുകളിൽ നിന്നും we can access the data of this particular aspect. അപ്പം ഇതാണ് നമ്മൾ ബ്ലോക്ക് 6-ൽ ഡേറ്റാ ബേസ് ഓഫ് ഇന്ത്യൻ ഇക്കണോമിയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഓരോ ബ്ലോക്കിലും എന്തൊക്കെ മൊഡ്യൂൾസ് ആണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതെന്ന് നമുക്ക് കൺസിഡർ ചെയ്യാം. സോ ഫസ്റ്റ് ബ്ലോക്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ research methodology, issues and perspective, ഇതാണ് ഫസ്റ്റ് ബ്ലോക്കിന്റെ ഹെഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റിസർച്ച് മെത്തഡോളജി അല്ലെങ്കിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് മെത്തഡോളജീസ് ആണ്, ഒരു ജനറൽ പെർസ്പെക്റ്റീവിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് മെത്തഡോളജീസ് ആണ് ഈ ഒരു പർട്ടിക്കുലർ ഇക്കണോമിക് റിസർച്ചിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതെന്നാണ് ഈ പറഞ്ഞ ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ അതിലെ ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് റിസർച്ച് മെത്തഡോളജി കൺസെപ്ച്വൽ ഫൗണ്ടേഷൻ. അതായത് ഒരു കൺസെപ്ച്വൽ ഫൗണ്ടേഷൻ ആണ്. നമ്മൾ ഏത് സബ്ജക്ട് പഠിക്കുമ്പോഴും അവിടെ നമുക്കൊരു കൺസെപ്റ്റ് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആ സബ്ജക്റ്റിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. സോ ബേസിക്കലി നമ്മൾ എന്ത് കാര്യങ്ങൾ പഠിക്കുമ്പോഴും ഈ ഒരു കൺസെപ്റ്റ് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കൺസെപ്ച്വൽ ഫൗണ്ടേഷനിൽ നിന്നാണ് we are beginning the study. So ഇവിടെ റിസർച്ച് മെത്തഡോളജി എന്താണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ബാക്കി താഴേക്ക് വരുന്ന ഇതിനെ കണക്ട് ചെയ്തിട്ട് വരുന്ന ഓരോ പോയിന്റ് അല്ലെങ്കിൽ ഓരോ കോൺസെപ്റ്റുകളും നമുക്ക് മനസ്സിലാവത്തുള്ളൂ. So first in unit 1 will explain about the research methodology. Second യൂണിറ്റിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് അപ്രോച്ചസ് ടു സയന്റിഫിക് നോളജ്, അതായത് പോസിറ്റിവിസവും പോസ്റ്റ് പോസിറ്റിവിസവും. അതായത് നമുക്ക് ഈ പറയുന്ന റിസർച്ച് മെത്തഡോളജിയിൽ എന്തൊക്കെ അപ്രോച്ചസുകൾ നമുക്കിവിടെ കൺസിഡർ ചെയ്യാം. അതായത് പോസിറ്റിവിസവും പോസ്റ്റ് പോസിറ്റിവിസവും. പോസിറ്റിവിസവും പോസ്റ്റ് പോസിറ്റിവിസം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ക്വാളിറ്റേറ്റീവ് സൈഡും ക്വാണ്ടിറ്റേറ്റീവ് സൈഡിനെയാണ് കൂടുതലായിട്ടും ഡിഫൈൻ ചെയ്യുന്നത്. ഓക്കെ, സോ ഒരു സയന്റിഫിക് നോളജ് ആണ്, അതായത് ഇത് എന്തൊക്കെ കൈൻഡ് ഓഫ് അപ്രോച്ചുകളിലൂടെ നമുക്ക് ഈ പറയുന്ന റിസർച്ച് കണ്ടക്ട് ചെയ്യാം എന്നുള്ളതാണ് ഈ പോസിറ്റിവിസം അല്ലെങ്കിൽ പോസ്റ്റ് പോസിറ്റിവിസം എന്നുകൊണ്ട് ഈ പറഞ്ഞ രണ്ട് കോൺസെപ്റ്റുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒരു സയന്റിഫിക് എക്സ്പ്ലനേഷൻ ആണ്. എന്തൊക്കെ മെത്തേഡ്സ് അല്ലെങ്കിൽ എന്തൊക്കെ മോഡൽസ് നമുക്ക് ഈ റിസർച്ചിൽ യൂസ് ചെയ്യാം, അതിന്റെ ഒരു സയന്റിഫിക് ആസ്പെക്ട് ആണ് നമ്മൾ തേർഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അവിടെ നമ്മളൊരു ഹിസ്റ്റോറിക്കൽ പെർസ്പെക്റ്റീവിനെ കുറിച്ച് പറയും, എങ്ങനെയാണ് ഈ മോഡൽസിന്റെ ഇവോൾവ് ചെയ്തത്, എങ്ങനെയൊക്കെയാണ് ഈ മോഡൽസ് ഇവോൾവ് ചെയ്തതെന്നും എങ്ങനെയാണ് ഈ അക്കാഡമിക് അപ്രോച്ചിൽ അത് നമ്മൾ കൺസിഡർ ചെയ്യുന്നതെന്നൊക്കെയുള്ള ഒരു സയന്റിഫിക് എക്സ്പ്ലനേഷൻ ആയിരിക്കും തേർഡ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കമ്മിങ് ടു ഫോർത്ത് യൂണിറ്റ്, നമ്മൾ ഈ പറയുന്ന എക്കണോമിക്സ് എന്ന് പറയുന്ന ഡിസിപ്ലിനിൽ എക്സിസ്റ്റ് ആയിട്ടുള്ള മോഡൽസിന്റെ ഒരു ഡിബേറ്റ് ആണ്. അതായത് തേർഡ് മൊഡ്യൂളിൽ നമ്മൾ എന്തൊക്കെ മോഡൽസ് ഉണ്ടെന്നുള്ളതാണ് ഡിസ്കസ് ചെയ്തതെങ്കിൽ ഫോർത്ത് യൂണിറ്റിൽ നമ്മൾ ഈ പറയുന്ന പർട്ടിക്കുലർ മോഡൽസിന്റെ ഡ്രോബാക്സ് അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ മോഡൽസ് യൂസ് ചെയ്യുന്ന പർട്ടിക്കുലർ ആസ്പെക്റ്റീവ്സും അതേപോലെ തന്നെ അതിന്റെ ഇഷ്യൂസും അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രോബാക്സ് ഉണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന ഫോർത്ത് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫിഫ്ത്ത് യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത് എന്താണ്? It's a foundation of the qualitative research. അതായത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. മെയിൻ ക്ലാസിഫിക്കേഷനിൽ നമ്മൾ ഫിഫ്ത്ത് മൊഡ്യൂളിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ക്വാളിറ്റേറ്റീവ് റിസർച്ചിനെയാണ് അല്ലേ? ഫിഫ്ത്ത് യൂണിറ്റിൽ നമ്മൾ, ഫിഫ്ത്ത് ബ്ലോക്കിൽ നമ്മൾ ക്വാളിറ്റേറ്റീവ് റിസർച്ചിനെയാണ് കൺസിഡർ ചെയ്യുന്നത്. സോ ഈ ഒരു ഇനിഷ്യൽ അല്ലെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിൽ തന്നെ അല്ലെങ്കിൽ ഫസ്റ്റ് ബ്ലോക്കിലെ റിസർച്ച് മെത്തഡോളജി ആസ്പെക്റ്റിൽ തന്നെ നമ്മൾ ഈ ക്വാളിറ്റേറ്റീവ് റിസർച്ചിന്റെ ഒരു ഫൗണ്ടേഷൻ നമ്മളവിടെ കണ്ടുപിടിക്കും. അതായത് ഇന്റർപ്രിറ്റീവിസോ ക്രിട്ടിക്കൽ തിയറി പാരഡിമോ ഒക്കെ പോലുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഒരു ക്വാളിറ്റേറ്റീവ് റിസർച്ചിന്റെ ഫൗണ്ടേഷനെ കുറിച്ചായിരിക്കും we'll discuss in the unit 5. So ഇതാണ് ഫസ്റ്റ് ബ്ലോക്കിൽ വരുന്ന യൂണിറ്റുകൾ. അതായത് ബേസിക്കലി ഫസ്റ്റ് ബ്ലോക്കിൽ 5 യൂണിറ്റുകൾ വരുന്നുണ്ട്. അതിൽ research methodology, issues and perspective ആണ് ഫസ്റ്റ് ബ്ലോക്ക്. അതിൽ റിസർച്ച് മെത്തഡോളജി വരുന്നുണ്ട്, അതുപോലെ തന്നെ സയന്റിഫിക് നോളജിന്റെ അപ്രോച്ചുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ സയന്റിഫിക് എക്സ്പ്ലനേഷൻ, നമുക്കുള്ള എക്കണോമിക്സ് എന്ന് പറഞ്ഞ ഡിസിപ്ലിനിലുള്ള മോഡൽസിന്റെ സയന്റിഫിക് എക്സ്പ്ലനേഷൻസ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് ഈ പറഞ്ഞ സയന്റിഫിക് എക്സ്പ്ലനേഷൻ കൊടുത്ത മോഡൽസിന്റെ ഡ്രോബാക്സും അല്ലെങ്കിൽ അതിന്റെ മേലുള്ള ഒരു ഡിബേറ്റും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റേറ്റീവ് റിസർച്ചിന്റെ ഒരു ഫൗണ്ടേഷൻ നമ്മൾ ബിൽഡപ്പ് ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. So coming to the next block, next ബ്ലോക്കിൽ നമ്മൾ നോക്കുന്നത് റിസർച്ച് ഡിസൈൻ ആൻഡ് മെഷർമെന്റ്. അതായത് ബേസിക്കലി ഈ പറയുന്ന സെക്കൻഡ് ബ്ലോക്കിൽ ഫസ്റ്റ് ബ്ലോക്കിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മുടെ സെക്കൻഡ് ബ്ലോക്ക് ഇവിടെ എന്താണ് കൺസിഡർ ചെയ്യുന്നത്. സോ ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ റിസർച്ച് മെത്തഡോളജി എന്താണെന്നാണ് പഠിച്ചതെങ്കിൽ സെക്കൻഡ് ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റിസർച്ച് ഡിസൈൻ, നമുക്ക് എങ്ങനെയാണ് ഒരു റിസർച്ച് കണ്ടക്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് മോഡൽസ് അവിടെ, അല്ലെങ്കിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് മെഷർമെന്റുകൾ നമുക്ക് അവിടെ അഡോപ്റ്റ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് ഈ പറയുന്ന സെക്കൻഡ് ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ബേസിക്കലി സെക്കൻഡ് ബ്ലോക്കിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ research design and mixed method research ആണ്. അതായത് ഫസ്റ്റ് യൂണിറ്റ്, സോറി യൂണിറ്റ് 6-ൽ നമ്മൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കൈൻഡ് ഓഫ് റിസർച്ച് ഡിസൈനുകളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ഒരു റിസർച്ച് കണ്ടക്ട് ചെയ്യുമ്പോൾ, അതേപോലെ തന്നെ എന്തൊക്കെ കൈൻഡ് ഓഫ് മെത്തേഡ്സുകളാണ്. അതായത് ഈ മിക്സ്ഡ് മെത്തേഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സിന്റെയും ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിന്റെയും ഒരു സമ്മേഷനാണ്. അത് സംടൈംസ് റിസർച്ചിൽ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് യൂസ് ചെയ്യും, ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ് യൂസ് ചെയ്യും ഒരേ സമയം ഒരേ റിസർച്ചിൽ. അതിനെയാണ് നമ്മൾ മിക്സ്ഡ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇതെങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ ഇതിന്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ പറഞ്ഞ യൂണിറ്റ് 6-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 7-ൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് data collection and sampling design. അതായത് നമ്മൾ പറഞ്ഞു ഒരു സ്റ്റഡി നമ്മൾ കണ്ടക്ട് ചെയ്യുമ്പം we need enough data to conduct that particular study. അതായത് ഒരു സ്റ്റഡി ഒരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇന്നത്തെ അല്ലെങ്കിൽ ഒരു മാസമായിട്ട് നമ്മുടെ മാർക്കറ്റിലെ പൊട്ടറ്റോന്റെ പ്രൈസിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ട നെസസറി ആയിട്ടുള്ള ഒരു വേരിയബിൾ അല്ലെങ്കിൽ ഒരു മെഷർ എന്താണ്? We need the price of potato. എങ്കിലേ നമുക്ക് ആ പൊട്ടറ്റോന്റെ പ്രൈസ് വേരിയേഷനെ കുറിച്ച് പഠിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ എങ്ങനെ നമുക്ക് ഈ ഡേറ്റ കളക്ട് ചെയ്യാം? ഇതൊരു സിമ്പിൾ എക്സാമ്പിൾ മാത്രം ഞാൻ പറഞ്ഞതാണ്. അങ്ങനത്തെ ഒരുപാട് സ്റ്റഡികൾ നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട് ഈ യൂണിറ്റുകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന സമയത്ത്. സോ നമുക്ക് ഡേറ്റ കളക്ഷൻ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് to conduct a research or conduct a study. അതേപോലെ തന്നെ സാമ്പിളിംഗ് ഡിസൈൻ. സാമ്പിളിംഗ് ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പർട്ടിക്കുലർ സ്റ്റഡിയിലെ ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കൊരു വില്ലേജിലെ ആൾക്കാരുടെ ലിവിങ് കണ്ടീഷനെ കുറിച്ച് പഠിക്കണം. അപ്പൊ നമുക്ക് ആ വില്ലേജിൽ ഒരു 100 വീടുകളുണ്ട്. ഈ 100 വീടുകളിലും കൂടെ ചേർന്നിട്ടൊരു 700 ആൾക്കാരുണ്ട് എന്ന് അസ്യൂം ചെയ്യുക. അപ്പൊ നമുക്ക് ഈ 700 ആൾക്കാരുടെ അടുത്തും പോയിട്ട് ഡേറ്റ കളക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ടൈം നമുക്ക് ഉണ്ടാവില്ല. സോ നമ്മൾ എന്ത് ചെയ്യും? റാൻഡംലി ചിലപ്പോൾ ആൾക്കാരെ ചൂസ് ചെയ്യും. ഈ 700 പേരിൽ നിന്നും റാൻഡംലി ആൾക്കാരെ ചൂസ് ചെയ്തിട്ട് നമ്മൾ ഈ സ്റ്റഡി കണ്ടക്ട് ചെയ്യും. അങ്ങനെ നമ്മൾ ഒരു ജനറൽ പോപ്പുലേഷനിൽ നിന്നും കുറച്ച് സാമ്പിൾസിനെ കളക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ സാമ്പിൾ ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പം ഈ പറയുന്ന ഡേറ്റ കളക്ഷനുമായിട്ട് ക്ലോസ്ലി കണക്ട് ചെയ്തിട്ട് നിൽക്കുന്ന കാര്യമാണ് ഈ സാമ്പിൾ ഡിസൈൻ. കാരണം ഡേറ്റ കളക്ട് ചെയ്യുമ്പോൾ തന്നെ we have to finalise എന്ത് കൈൻഡ് ഓഫ് മെത്തേഡാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ വില്ലേജിലെ 700 ആൾക്കാരുടെ അടുത്തും ഡേറ്റ കളക്ട് ചെയ്യണോ, അതോ നമ്മുടെ ടൈം കൺസ്ട്രെയിൻ വെച്ചിട്ട് നമുക്ക് റാൻഡംലി സാമ്പിൾസിനെ വെച്ചിട്ട് ഡേറ്റ കളക്ട് ചെയ്താൽ മതിയോ എന്നൊക്കെയുള്ള ഈ രണ്ട് ആസ്പെക്റ്റുകളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് ഈ പറയുന്ന ഡേറ്റ കളക്ഷൻ സ്റ്റേജിലാണ്. അതാണ് നമ്മൾ യൂണിറ്റ് 7-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 8-ലേക്ക് നമ്മൾ വരുമ്പോൾ നോക്കുവാണെങ്കിൽ we are using the measurement അല്ലെങ്കിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് സ്കെയിലിംഗ് ടെക്നിക്സുകളാണ് നമുക്ക് ഈ എക്കണോമിക് റിസർച്ചിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് നമ്മൾ യൂണിറ്റ് 8-ൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു ഡേറ്റ കളക്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ സാമ്പിൾസിനെ വെച്ചാണോ കളക്ട് ചെയ്യുന്നത് അതോ ജനറലി അല്ല ഓവറോൾ പോപ്പുലേഷനെ വെച്ചിട്ടാണോ കളക്ട് ചെയ്യുന്നത് നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ട് എന്തൊക്കെ മെഷർമെന്റുകളാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്സ്, പർട്ടിക്കുലർ സ്കെയിലിംഗ് ടെക്നിക്സുകൾ ഉണ്ടോ. ഇപ്പം നേരത്തെ എക്സാമ്പിൾ നമ്മൾ നോക്കുവാണെങ്കിൽ ആ വില്ലേജിലെ ജെൻസിനെ മാത്രമാണോ അല്ലെങ്കിൽ മെയിൽ പോപ്പുലേഷനെ മാത്രമാണോ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫീമെയിൽ പോപ്പുലേഷനെ മാത്രമാണോ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെയുള്ള ഓരോ നമ്മുടെ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് പർട്ടിക്കുലർലി വേണ്ട ടെക്നിക്സ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ മെഷർമെന്റ് ആണെന്നൊക്കെയാണ് നമ്മൾ യൂണിറ്റ് 8-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് 3-ലേക്ക് വരികയാണെങ്കിൽ ഇപ്പം നമ്മൾ ബ്ലോക്ക് 2-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഒരു റിസർച്ച് മെത്തഡോളജി അല്ലെങ്കിൽ മെഷർമെന്റ് പാർട്ടുകളെയാണ് നമ്മൾ ബ്ലോക്ക് 2-ൽ ഡിസ്കസ് ചെയ്തത്. ബ്ലോക്ക് 3-ലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കിനും നമ്മൾ ഇൻട്രൊഡക്ഷനിൽ ഓൾറെഡി പറഞ്ഞു we are using the quantitative methods. എന്തൊക്കെ കൈൻഡ് ഓഫ് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സുകളാണ് നമ്മൾ എക്കണോമിക് റിസർച്ചിൽ യൂസ് ചെയ്യുന്നത്. അതിനെ നമ്മൾ രണ്ട് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് പാർട്ട് 1ഉം ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് പാർട്ട് 2. അപ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സ് പാർട്ട് 1-ൽ നമ്മൾ 4 യൂണിറ്റ്സ് ആണ് നമുക്ക് ബേസിക്കലി ഉള്ളത്. യൂണിറ്റ് 9, 10, 11, 12 ഈ 4 യൂണിറ്റ്സുകളാണ് ബ്ലോക്ക് 3-ൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അപ്പോൾ യൂണിറ്റ് 9-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2 വേരിയബിൾ റിഗ്രഷൻ മോഡൽ. അപ്പം റിഗ്രഷൻ മോഡൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യും. റിഗ്രഷൻ മോഡൽ എന്ന് ഉദ്ദേശിക്കുന്നത് വേരിയബിൾസുകൾ തമ്മിൽ, അതായത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഈ വില്ലേജിലെ ആൾക്കാരുടെ ലിവിങ് കണ്ടീഷൻ, നമുക്കിപ്പം ഒരാൾക്കാരുടെ ലിവിങ് കണ്ടീഷൻ കൺസിഡർ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ, കോൺസെപ്റ്റുകൾ നമുക്ക് കൺസിഡർ ചെയ്യാം അല്ലേ? ഒന്നെങ്കിൽ അവരുടെ ഇൻകം ലെവൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ അവരുടെ സ്പെൻഡിങ് ലെവൽ നോക്കാം, അതുപോലെ അല്ലെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ ലെവൽ നോക്കാം, അതുപോലെ തന്നെ അവരുടെ ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ കൺസിഡർ ചെയ്യാം. ഇതൊക്കെ നമുക്ക് കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ ഒരാളുടെ ലിവിങ് കണ്ടീഷനെ നമുക്ക് അസസ് ചെയ്യാം. അപ്പം ഇവിടെ റിഗ്രഷൻ മോഡൽ എന്ന് ഉദ്ദേശിക്കുന്നതിനർത്ഥം it simply there is a relationship X between the variable. അതായത് ആൾക്കാരുടെ ഇൻകവും ആൾക്കാരുടെ സ്പെൻഡിങ് പാറ്റേണും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് പറയുന്നതിനെയാണ് നമ്മൾ റിഗ്രഷൻ മോഡലുകൾ എന്ന് പറയുന്നത്. സോ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിൽ ടു വേരിയബിൾ റിഗ്രഷൻ മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് വേരിയബിൾസിനെ മാത്രമേ അവിടെ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ എക്സാമ്പിളിലാണെങ്കിൽ നമുക്ക് ഒരുപാട് വേരിയബിൾസ് നമ്മൾ കണ്ടു അല്ലേ? ഇൻകം കണ്ടു, സ്പെൻഡിങ് പാറ്റേൺ കണ്ടു, ഹെൽത്ത് കണ്ടു, എഡ്യൂക്കേഷൻ ലെവൽ കണ്ടു. ഇതിൽ നമ്മൾ രണ്ട് വേരിയബിൾസിനെ മാത്രം കൺസിഡർ ചെയ്യാണ്. ഫോർ എക്സാമ്പിൾ ഇൻകവും അതുപോലെ തന്നെ സ്പെൻഡിങ് പാറ്റേണും. അതായത് ആൾക്കാരുടെ ഇൻകം കൂടുമ്പോഴത്തേക്കിനും അവരുടെ സ്പെൻഡിങ് പാറ്റേൺ കൂടും. അപ്പോൾ there is a relationship between income and spending. അപ്പം ഇതിനാണ് നമ്മൾ അവിടെ നമ്മൾ രണ്ട് വേരിയബിൾസ് മാത്രമേ കൺസിഡർ ചെയ്യൂ. പക്ഷെ ഒരുപാട് വേരിയബിൾസ് ഉണ്ടായിരുന്നു, but we are only considering two variables. അങ്ങനെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന സ്റ്റഡീനെയാണ് നമ്മൾ ടു വേരിയബിൾ റിഗ്രഷൻ മോഡൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് നമ്മൾ യൂണിറ്റ് 9-ൽ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 10-ലേക്ക് വരുമ്പോഴത്തേക്കും മൾട്ടി വേരിയബിൾ റിഗ്രഷൻ മോഡൽ. അതായത് നമ്മൾ പറഞ്ഞ എക്സാമ്പിളുകളിൽ ടു വേരിയബിൾ റിഗ്രഷൻ മോഡലിൽ നമ്മൾ രണ്ട് വേരിയബിൾസ് മാത്രമേ കൺസിഡർ ചെയ്തുള്ളൂ അല്ലേ? ബാക്കി ഒരുപാട് വേരിയബിൾസ് എക്സിസ്റ്റിംഗ് ആയിരുന്നു. അപ്പം ഈ പറയുന്ന വാലിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എഫിഷ്യന്റ് ആയിട്ടുള്ള മറ്റ് വേരിയബിൾസിനെ കൂടെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൺസിഡർ ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടക്ട് ചെയ്യുന്ന ഒരു റിഗ്രഷൻ മോഡലിനെയാണ് നമ്മൾ multi variable regression. Multi means more than two. Okay, more than two variable regression മോഡൽസിനെയാണ് നമ്മൾ യൂണിറ്റ് 10-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി യൂണിറ്റ് 11-ലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ here we are using the measures of inequality. നമുക്കറിയാമല്ലേ, ഒരു ഇക്കണോമിക്സ് പഠിക്കുന്ന ആൾക്കറിയാം inequality is a important aspect in every perspective of Indian economy and across the global perspective. So ഈ ഇൻഇക്വാളിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് പഠിക്കുക അല്ലെങ്കിൽ അതിന്റെ മെഷേഴ്സിനെ നമ്മൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആസ്പെക്ട് ആണ്. അപ്പം ഈ മൊഡ്യൂൾ അല്ലെങ്കിൽ ഈ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്തൊക്കെ കൈൻഡ് ഓഫ് മെഷേഴ്സ് ആണ് ഇൻഇക്വാളിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ജനറലി ഉള്ള അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ജനറൽ ആയിട്ടുള്ള ഇക്കണോമിക് ടെക്സ്റ്റ് ബുക്കുകളിൽ പറയുന്ന എന്തൊക്കെ മെഷേഴ്സ് ആണ് ഇൻഇക്വാളിറ്റി മെഷർ ചെയ്യാനുള്ളത് എന്നുള്ളതാണ് യൂണിറ്റ് ലെവലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതും ഒരു ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡാണ്, കാരണം നമ്മൾ നമ്പേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഈ പർട്ടിക്കുലർ ഇൻഇക്വാളിറ്റി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് മെഷർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിന്റെ സെക്ഷനിൽ വന്നത്. യൂണിറ്റ് 12-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് construction of composite index in social science. അതായത് നമുക്ക് സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന ഈ ഒരു ഡിസിപ്ലിനിൽ നമുക്ക് ഒരൊറ്റ വേരിയബിളിനെ വെച്ചിട്ടൊരു ഇൻഡെക്സ് ഫ്രെയിം ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ലിവിങ് കണ്ടീഷൻ നമുക്ക് അനലൈസ് ചെയ്യണമെങ്കിൽ ഒരുപാട് വേരിയബിൾസ് നമ്മളവിടെ കൺസിഡർ ചെയ്യാം. അപ്പോൾ സോഷ്യൽ സയൻസ് ഡിസിപ്ലിനുകളിലെ റിസർച്ചുകളിലൊക്കെ മോസ്റ്റ്ലി നമ്മൾ ഇൻഡെക്സുകളായിരിക്കും, ഒരു കോമ്പസിറ്റ് ഇൻഡെക്സുകളായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഒരുപാട് വേരിയബിൾസിനെ ചേർത്തിട്ട് നമ്മളൊരു പർട്ടിക്കുലർ ഇൻഡെക്സ് ഫോർമുലേറ്റ് ചെയ്യുന്നു, അത് വെച്ചിട്ട് നമ്മൾ സ്റ്റഡി കണ്ടക്ട് ചെയ്യുന്നു. അപ്പം എങ്ങനെയാണ് ഈ പറയുന്ന കോമ്പോസിറ്റ് ഇൻഡെക്സുകൾ നമുക്ക് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെയാണ് ഇതുപോലെ ഈ യൂണിറ്റ് 12 നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോഷ്യൽ സയൻസ് പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് ഡിസിപ്ലിനിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്ന മോസ്റ്റ് ഓഫ് the സ്റ്റഡീസും ഒരുപാട് വേരിയബിൾസുമായിട്ട് കണക്ട് ചെയ്തത് കൊണ്ട് തന്നെ sometimes we have to make a composite index to consider certain particular studies. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു കോമ്പോസിറ്റ് ഇൻഡെക്സ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് പഠിക്കാൻ ശ്രമിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് 3 ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിന്റെ ഫസ്റ്റ് പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി coming to the second part, അതായത് ബ്ലോക്ക് 4 നമ്മൾ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിന്റെ സെക്കൻഡ് പാർട്ടിനെയാണ് കൺസിഡർ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്പേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പർട്ടിക്കുലർ സ്റ്റഡി കൺസിഡർ അല്ലെങ്കിൽ ക്വാണ്ടിഫൈ ചെയ്യുകയാണ് നമ്മൾ എല്ലാ ആസ്പെക്റ്റുകളിൽ നിന്നും എല്ലാ വേരിയബിൾസിനെയും അല്ലെങ്കിൽ എല്ലാ യൂണിറ്റ്സുകളെയും നമ്മൾ ക്വാണ്ടിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ യൂണിറ്റ് 12 വരെ നമ്മൾ യൂണിറ്റ് 9 ടു യൂണിറ്റ് 12 ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിന്റെ ഫസ്റ്റ് പോർഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. യൂണിറ്റ് 13 ടു യൂണിറ്റ് 17 വരെയുള്ളതിൽ നമ്മൾ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിന്റെ സെക്കൻഡ് പാർട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ യൂണിറ്റ് 13 നമ്മൾ നോക്കുന്നത് മൾട്ടി വേരിയേറ്റ് അനാലിസിസ് ആണ്. അതായത് ഫാക്ടർ അനാലിസിസ്. മൾട്ടി വേരിയേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി കണ്ടല്ലേ, മൾട്ടി വേരിയേറ്റ് എന്ന് പറഞ്ഞാൽ മോർ ദാൻ 2 വേരിയബിൾസിനെയാണ് നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത്. അതിലെ ഒരു പർട്ടിക്കുലർ അനാലിസിസ് ആണ് ഫാക്ടർ അനാലിസിസ്. അതാണ് നമ്മൾ ഈ പറയുന്ന യൂണിറ്റ് 13 ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 14 നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കനോണിക്കൽ കോറിലേഷൻ അനാലിസിസ്. അതായത് നമ്മൾ പറഞ്ഞ നേരത്തെ കണ്ട എക്സാമ്പിളുകളിലെ വേരിയബിൾസുകൾ തമ്മിലൊരു കോറിലേഷൻ എക്സിസ്റ്റിംഗ് ആണോ, അല്ലെങ്കിൽ ആ കോറിലേഷൻ നമുക്ക് എങ്ങനെ ക്വാണ്ടിഫൈ ചെയ്യാം എന്നുള്ളതാണ് യൂണിറ്റ് 14 നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആൻഡ് യൂണിറ്റ് 15 നമ്മളൊരു ക്ലസ്റ്റർ അനാലിസിസ് ആണ്. അതായത് നമ്മൾ എടുക്കുന്ന കണ്ടക്ട് ചെയ്യുന്ന സ്റ്റഡിയിൽ നമ്മളൊരു ക്ലസ്റ്റർ ബേസ്ഡ് അനാലിസിസ് നടത്തുകയാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ, ആ വില്ലേജിന്റെ എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ 100 ഹൗസ് ഹോൾഡ്സ് ഉള്ള വില്ലേജുകളിലെ നമുക്ക് പല കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഇപ്പം വാർഡ് വൈസോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏരിയ വൈസോ ഒക്കെ നമുക്ക് അതിനെ ക്ലസ്റ്റർ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ചെയ്തിട്ട് നമ്മളൊരു ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് കണ്ടക്ട് ചെയ്യുവാണെങ്കിൽ അതിനെയാണ് നമുക്ക് ക്ലസ്റ്റർ അനാലിസിസ് എന്ന് വിളിക്കാനായിട്ട് സാധിക്കും. സോ യൂണിറ്റ് 15 നമ്മൾ ആ ക്ലസ്റ്റർ അനാലിസിസ് ആണ് കൺസിഡർ ചെയ്യുന്നത്. യൂണിറ്റ് 16 നമ്മൾ നോക്കുമ്പോൾ കറസ്പോണ്ടൻസ് അനാലിസിസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ കറസ്പോണ്ടൻസ് അനാലിസിസിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ മൊഡ്യൂൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് will add up that. And unit 17 നമ്മൾ നോക്കുന്നത് സ്ട്രക്ചറൽ ഇക്വേഷൻ മോഡലിംഗ് ആണ്. ഈ സ്ട്രക്ചറൽ ഇക്വേഷൻ മോഡലിംഗ് ഒക്കെ നമ്മുടെ ഈ പറയുന്ന പർട്ടിക്കുലർ ഡിസിപ്ലിനിലേക്ക് ഒരു 20 ഇയേഴ്സ് ബാക്ക് കടന്നു വന്നിട്ടുള്ള പുതിയ അനാലിസിസ് മെഷേഴ്സ് ഒക്കെയാണ് ഈ സ്ട്രക്ചറൽ ഇക്വേഷൻ മോഡലിംഗ് എന്നൊക്കെ പറയുന്നത്. അതാണ് നമ്മൾ ലാസ്റ്റ്ലി ഈ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്ട് ആണ്. അതായത് ഫെർദർ നിങ്ങൾക്കൊരു റിസർച്ച് അല്ലെങ്കിൽ ഒരു അക്കാഡമിക്സിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മൊഡ്യൂൾ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ആയിരിക്കും യൂണിറ്റ് 17 എന്ന് പറയുന്നത്. നമ്മൾ കുറച്ചും കൂടെ റീസെന്റ് ആയിട്ടുള്ള മെത്തേഡ്സിനെ അല്ലെങ്കിൽ മെഷേഴ്സിനെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 17 ഡിസ്കസ് ചെയ്യുന്നത്.
സോ നമ്മൾ യൂണിറ്റ് 1 to 4 discuss ചെയ്തു. ഇനി ബ്ലോക്ക് 5-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സിനാണ്. നമ്മൾ കണ്ടു അല്ലേ, ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ്സിൽ നമ്മൾ രണ്ടായിട്ട് നമ്മൾ ആ മൊഡ്യൂളിലെ ബ്ലോക്കിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി കമ്മിങ് ടു ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ്, എങ്ങനെയാണ് ക്വാളിറ്റേറ്റീവ് റിസർച്ചുകൾ കണ്ടക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ക്വാളിറ്റേറ്റീവ് റിസർച്ചിലെ മെത്തേഡ്സ് എന്തൊക്കെയാണെന്നാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ യൂണിറ്റ് 18-ൽ നമ്മൾ പാർട്ടിസിപ്പേറ്ററി മെത്തേഡ് കൺസിഡർ ചെയ്യും. സോ ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് പാർട്ടിസിപ്പേറ്ററി മെത്തേഡ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ നേരത്തെ കണ്ട എക്സാമ്പിൾ നമുക്ക് നോക്കാം. വില്ലേജിന്റെ ഞാൻ പർട്ടിക്കുലർ എക്സാമ്പിൾ ഇവിടെ നമ്മൾ എല്ലാ സ്ഥലത്തും കൺസിഡർ ചെയ്യുന്നത് ഒരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് സെയിം എക്സാമ്പിൾ പറയുമ്പോഴത്തേക്കിന് നമുക്ക് കുറച്ചും കൂടെ കണക്ട് ചെയ്തിട്ട് അതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, സോ പാർട്ടിസിപ്പേറ്ററി മെത്തേഡ് എന്താണ്? നമ്മൾ റിസർച്ച് കണ്ടക്ട് ചെയ്യുമ്പോഴത്തേക്കിനും ഈ ഒരു വില്ലേജിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ നമ്മൾ ആ വില്ലേജിൽ പോയിട്ട് താമസിച്ച് കുറച്ച് കാലം അവിടെ നിന്നിട്ട് അവിടുത്തെ ഒരു അനാലിസിസ് അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു പർട്ടിക്കുലർ സർക്കംസ്റ്റൻസ് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ മനസ്സിലാക്കിയിട്ട് റിസർച്ച് കണ്ടക്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ പാർട്ടിസിപ്പേറ്ററി മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് നമ്മൾ യൂണിറ്റ് 18-ൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. യൂണിറ്റ് 19-ൽ നമ്മൾ നോക്കുമ്പം we are considering the content analysis. അതായത് കണ്ടന്റ് അനാലിസിസ് ആണ്. അതായത് നമുക്ക് ഈ പറയുന്ന പോലെ റിസർച്ചിന് നമ്മളൊരു കണ്ടന്റ് ബേസ്ഡ് എഴുതുവാണ്. അതായത് ക്വാണ്ടിറ്റേറ്റീവ് നമ്പേഴ്സ് വെച്ചിട്ടല്ല, പക്ഷേ we are giving some content towards this particular research methods. അതായത് ഈ റിസർച്ച് മെത്തേഡ് കണ്ടക്ട് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ കണ്ടക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന റിസൾട്ടുകളെയൊക്കെ നമ്മളൊരു കണ്ടന്റ് ബേസിൽ അനാലിസിസ് ചെയ്യുന്നതിനെയാണ് we are using this content analysis. Unit 20-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആക്ഷൻ റിസർച്ച് ആണ്. അതായത് സോ ബേസിക്കലി ഈ യൂണിറ്റ് 20-ലെ ആക്ഷൻ റിസർച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഈ ഒരു റിസർച്ച് നടത്തുന്നത് കൂടെ തന്നെ we are simultaneously doing the action. Okay, so അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഈ വില്ലേജിനെ കുറിച്ച് സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കും. നമ്മൾ വില്ലേജിൽ സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ we found that ഒരു പർട്ടിക്കുലർ കാറ്റഗറി ഓഫ് ആൾക്കാർ എക്സ്ക്ലൂഡഡ് ആണെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നു. അപ്പം ഈ എക്സ്ക്ലൂഡഡ് ആണെന്ന് കണ്ടുപിടിക്കുന്ന അതേ ടൈമിൽ തന്നെ നമ്മൾ അതിന്റെ സൊല്യൂഷനും കൂടെ നമ്മളവിടെ കൺസിഡർ ചെയ്തൊരു പോളിസി മേക്കിംഗ് ആസ്പെക്റ്റീവിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ആക്ഷൻ റിസർച്ച്. സൈമിൾട്ടേനിയസ്ലി റിസർച്ചും നടക്കും, ആക്ഷനും നടക്കും. അങ്ങനത്തെ സ്റ്റഡികൾ കൂടുതലും ഇൻവോൾവ് ആയിട്ടുള്ളത് ഈ പറയുന്ന ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സിലാണ്. സോ അതേപോലെ തന്നെ ഇതിന്റെ ഒരു മൊഡ്യൂളും കൂടിയാണ് social choice and welfare. Okay, ഇത് സോഷ്യൽ ചോയ്സ് ആൻഡ് വെൽഫെയർ എന്ന് പറയുന്നത് ഈ പറയുന്ന ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സുകൾ നമുക്ക് ക്വാളിറ്റി പെർസ്പെക്റ്റീവിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചോയ്സും വെൽഫെയറും ഒക്കെ. അപ്പം എങ്ങനെയാണ് ഇതിനെ നമുക്ക് ക്വാളിറ്റി മെത്തേഡ്സിൽ അല്ലെങ്കിൽ ക്വാളിറ്റേറ്റീവ് മെത്തേഡ്സ് യൂസ് ചെയ്തുകൊണ്ട് ഇതിനെ അനലൈസ് ചെയ്യാം എന്നുള്ളതാണ് സോഷ്യൽ ചോയ്സ് ആൻഡ് വെൽഫെയർ എന്ന് പറഞ്ഞ യൂണിറ്റിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. Okay, so coming to the last block. Last ബ്ലോക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡേറ്റാ ബേസ് ഓഫ് ഇന്ത്യൻ ഇക്കണോമിയാണ്. ഞാൻ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഓൾറെഡി പറഞ്ഞു എന്തൊക്കെ കൈൻഡ് ഓഫ് ഡേറ്റാ ബേസസുകളാണ് ഇന്ത്യൻ ഇക്കണോമിയിലുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് അക്സസബിൾ ആയിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ യൂണിറ്റ് 21 to 24 ആണ് ഈ പറയുന്ന ഡേറ്റാബേസ് ഓഫ് ഇന്ത്യൻ എക്കണോമിനെ കുറിച്ച് ഡിഫൈൻ ചെയ്യുന്ന യൂണിറ്റ്സുകൾ. ആൻഡ് യൂണിറ്റ് 21-ൽ നമ്മൾ മാക്രോ വേരിയബിൾ ഡേറ്റയാണ് കൺസിഡർ ചെയ്യുന്നത്. അതായത് നാഷണൽ ഇൻകം, സേവിങ്സ്, ഇൻവെസ്റ്റ്മെന്റ്, ഇതൊക്കെ macro variable data. Macro variable എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു എൻറ്റയർ എക്കണോമി, ഒരു എൻറ്റയർ കൺട്രി, ഒരു എൻറ്റയർ ജോഗ്രഫിക്കൽ ഏരിയയെ കൺസിഡർ ചെയ്യുന്ന വേരിയബിൾസ് അല്ലെങ്കിൽ യൂണിറ്റ്സ് മെഷേഴ്സുകളൊക്കെയാണ് നമ്മൾ ഈ മാക്രോ വേരിയബിൾ എന്ന് പറയുന്നത്. അപ്പോൾ മാക്രോ വേരിയബിൾ ഡേറ്റയിൽ എക്സാമ്പിൾ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് നാഷണൽ ഇൻകം, സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും ഒക്കെയാണ്. അപ്പം ഈ പറയുന്ന പർട്ടിക്കുലർ ഡേറ്റകളൊക്കെ നമുക്ക് എവിടെയാണ് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്, അതേപോലെ തന്നെ എന്താണ് ഇതിന്റെ സോഴ്സ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഡേറ്റയൊക്കെ മെഷർ ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ഈ ഡേറ്റ ഓൾറെഡി ആ ഡേറ്റാബേസിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളതെന്നൊക്കെയാണ് ഈ ഒരു യൂണിറ്റ് 21-ൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. യൂണിറ്റ് 22-ൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അഗ്രികൾച്ചറലും ഇൻഡസ്ട്രിയൽ ഡാറ്റയും, അതായത് നമ്മുടെ ഇന്ത്യൻ എക്കണോമിയുടെ അഗ്രികൾച്ചറൽ റിലേറ്റഡ് ഡേറ്റകളും ഇൻഡസ്ട്രിയൽ റിലേറ്റഡ് ഡേറ്റകളും കിട്ടുന്ന ഡേറ്റാബേസുകൾ ഏതൊക്കെയാണ്, ഡേറ്റാ സോഴ്സുകൾ ഏതൊക്കെയാണെന്നാണ് യൂണിറ്റ് 22-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 24 നമ്മൾ നോക്കുകയാണെങ്കിൽ we are considering the trade and finance, അതായത് ട്രേഡിങ്ങും ഇന്ത്യൻ എക്കണോമിയും അല്ലെങ്കിൽ ഇന്ത്യയും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള ട്രേഡിംഗ് ആസ്പെക്റ്റുകളിൽ എന്തൊക്കെ ഡേറ്റകളാണ് അല്ലെങ്കിൽ എന്തൊക്കെ ഡേറ്റാബേസുകളാണ് നമുക്കുള്ളത്, അല്ലെങ്കിൽ അതിന്റെ സോഴ്സസ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റത്തിൽ എന്തൊക്കെ ഡേറ്റാബേസുകളാണുള്ളതെന്നാണ് നമ്മൾ യൂണിറ്റ് 24-ൽ ഡിസ്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ലാസ്റ്റ് യൂണിറ്റ് 24-ൽ ഡിസ്കസ് ചെയ്യുന്നത് സോഷ്യൽ സെക്ടറിനെ കുറിച്ചാണ്. അതായത് സോഷ്യൽ സെക്ടർ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് ഡേറ്റകളാണ് നമുക്ക് സോഷ്യൽ സെക്ടേഴ്സുകളിൽ നിന്ന് കിട്ടുന്നതെന്നൊക്കെയാണ് ഈ പറയുന്ന ലാസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ ഒരു യൂണിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഇക്കണോമിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആസ്പെക്റ്റുകളിൽ നിന്നുള്ള ഡേറ്റാബേസുകൾ നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ യൂണിറ്റിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അക്കാഡമിക്സിലൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ ഡേറ്റാബേസിന്റെ ഒക്കെ ഒരു ബേസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ it will be very helpful for their future. So ഈ പറയുന്ന യൂണിറ്റുകളിൽ നമ്മൾ ഈ ഡേറ്റാ ബേസുകളെ കുറിച്ചായിരിക്കും കൂടുതലും മനസ്സിലാക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട മെത്തേഡ്സുകളൊക്കെ യൂസ് ചെയ്യുമ്പം റിസർച്ചേഴ്സോ അല്ലെങ്കിൽ അക്കാഡമീഷ്യൻസോ ഒക്കെ യൂസ് ചെയ്യുന്ന ഡേറ്റാ ബേസുകൾ ഏതൊക്കെയാണെന്നാണ് ഈ ഒരു മൊഡ്യൂൾ ബ്ലോക്ക് 6-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എൻറ്റയർ മൊഡ്യൂൾ, അതായത് research methods in economics എന്ന് പറയുന്ന MEC 109 എന്ന് പറഞ്ഞ മൊഡ്യൂളിൽ നമ്മൾ കൺസിഡർ ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്. Thank you.